ഇന്ന് വോട്ടെടുപ്പ് നടന്ന തൊണ്ണൂറ്റിനാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ വെച്ച് ഏറ്റവും വാശിയേറിയ മത്സരം നടന്നത് മഹാരാഷ്ട്രയിലെ ബരാമതിയിലാണ്. എൻ സി പി നേതാവ് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും പവാറിന്റെ സഹോദരപുത്രൻ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറും തമ്മിലായിരുന്നു അങ്കം നടന്നത്. ഇവിടെ രാഷ്ട്രീയം മാത്രമല്ല വിഷയം, രാഷ്ട്രീയത്തിൽ ആർക്കാണ് കൂടുതൽ പവറെന്ന് കാണിച്ചു കൊടുക്കുവാനുള്ള വീറുകൂടിയുണ്ട്. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് വരുമ്പോഴെല്ലാം അറിയേണ്ടത് കരുത്തനായ പവാർ കുടുംബത്തിനെ എതിരിടാൻ ആരാണ് വരുന്നത് എന്നതായിരുന്നു. ആരായാലും ഒരു പ്രയോജനവും ഉണ്ടാവാറില്ല. പവർ എപ്പോഴും പവാർ കുടുംബത്തിനായിരുന്നു. എന്നാൽ ഇക്കുറി കളി മാറി. പവാർ കുടുംബത്തിലെ തന്നെ രണ്ട് വനിതകൾ തമ്മിൽ അങ്കം കുറിച്ചപ്പോൾ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനലിന്റെ ആവേശമാണ് ബരാമതിയിൽ എങ്ങും കാണാൻ സാധിക്കുന്നത്. അച്ഛന്റെ മകളോ ചിറ്റപ്പന്റെ ഭാര്യയോ, ഇതായിരുന്നു ഉയരുന്ന ചോദ്യം. കണക്കുകളും ചരിത്രവും പരിശോധിച്ചാൽ മകൾക്കാണ് സാധ്യത. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ബരാമതി ശരത് പവാറിന്റെ കുത്തകയാണ്. അന്നു മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ നടന്ന ഏഴ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ശരത് പവാർ ജയിച്ചു കയറി. തൊണ്ണൂറ്റിയൊന്നിൽ പ്രധാനമന്ത്രിയാകുക എന്ന ലക്ഷ്യത്തോടെ ലോക്സഭയിലേക്ക് മത്സരം മാറ്റി. പകരം ബരാമതി നിയമസഭാ സീറ്റ് അനന്തരവൻ അജിത് പവാറിനെ ഏൽപ്പിച്ചു. ഏഴ് തവണ അജിത്തും ഇവിടെ ജയിച്ചു. രാഷ്ട്രീയത്തിൽ തന്റെ പിൻഗാമിയായി ശരത് പവാർ അജിത്തിനെ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശരത് പവാറിനെ വെട്ടി അജിത് പവാർ സ്വന്തം പാർട്ടി ഉണ്ടാക്കി. അതോടെ തീർന്നു പവാർ കുടുംബത്തിലെ ഐക്യം. ശരത് പവാറിനെ വാരി പാർട്ടി വളർത്തി ബി ജെ പിക്കൊപ്പം പോയ ആളാണ് അജിത് എന്ന ചീത്തപ്പേരാണിപ്പോൾ ബരാമതിയിലുള്ളത്. ഈ നെറികേടിന് ബരാമതിക്കാർ കണക്ക് ചോദിക്കുന്നത് ഈ വോട്ടെടുപ്പിലൂടെയാവും. രണ്ടായിരത്തി ഒൻപതിൽ ബരാമതി ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച സുപ്രിയ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും വിജയം ആവർത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അവർക്കുണ്ടായത്. മഹാരാഷ്ട്രയിൽ വീശിയടിച്ച മോദി തരംഗത്തെ പിടിച്ചു നിർത്തിയ ഉരുക്കുമരുന്ന് എന്നുള്ള വിളിപ്പേര് പോലും സുപ്രിയയെ തേടിയെത്തിയിരുന്നു. ഇത്തവണ ഭൂരിപക്ഷം ഉയർത്താനുള്ള പോരാട്ടത്തിലാണ് സുപ്രിയ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, അൻപത്തിയേഴ് വർഷമായി ശരത് പവാർ എന്ന രാഷ്ട്രീയ ചാണക്യൻ നയിക്കുന്ന മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ മകൾ സുപ്രിയയുടെ വിജയം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് തകർക്കാനുള്ള ശേഷി അജിത് പവാറിനുണ്ടോ എന്നതാണ് ബരാമതിയിൽ ഉയരുന്ന ചോദ്യം.